Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലുലു മോളിൽ വന്നതാണ് കേട്ടോ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, എന്തെങ്കിലും food കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുകളിലോട്ടേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ലഞ്ച് ബോക്സിലാണ് കേട്ടോ കയറിയത്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ടും ഇവിടുത്തെ മെയിനായിട്ടുള്ളത് ചാറ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ചാറ്റ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ അത് പാനിപ്പൂരി, ബേൽപൂരി അതുപോലുള്ള ഐറ്റംസ്, പിന്നെ നല്ല അടിപൊളി ചായ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മുമ്പും വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ സമൂസ, ബേൽപൂരി, പിന്നെ ചായയൊക്കെ വാങ്ങിച്ച് കഴിച്ചിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പിന്നെ ബേൽപൂരിക്കും സമൂസക്കൊക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ വന്ന സമയത്ത് പിന്നെ ഇവിടെ ഒരു ഒരു ഐറ്റം ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പോൾ അതുകൂടെ ഒന്ന് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത്തവണ നമുക്ക് അത് കഴിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ വന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഇവരുടെ മെനു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ചാറ്റ് ഐറ്റംസ് ആയത് ആ പാനിപ്പൂരി, ബേൽപൂരി, സമൂസ ചാറ്റ്, പിന്നെന്താ ദഹിബാലി, അതുപോലുള്ള കുറേ ഐറ്റംസ്, പിന്നെ ഇതാ മൊജിറ്റോ ഡ്രിങ്ക്സ്, പിന്നെ മിൽക്ക് ഷേക്സ്, പിന്നെ ഇതാ എന്താ പാവ് ഭാജി, അതുപോലുള്ള chicken പിസ്സ, പനീർ പിസ്സ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഐസ്, പിന്നെന്താ ചായ, കോഫി, അതുപോലുള്ള ഐറ്റംസ്. പിന്നെ ഇതാ മെയിൻ ഐറ്റമായ ഐസ് ഗോള. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ഐറ്റം ഇവിടെ വന്നു കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ Momos. അപ്പോൾ ഇത് കഴിക്കണമെന്ന് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെ Momos ഉണ്ടാക്കുന്നതും അത് കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തോന്നിയതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്ന്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നു. അപ്പോൾ ഇവിടെ രണ്ട് Momos ഉണ്ട്, chicken മോമോസും പിന്നെ പനീർ മോമോസും. അപ്പോൾ രണ്ടിനും രണ്ട് റേറ്റാണ് കേട്ടോ. ഒന്നിന് ട്വൻറ്റി റിയാല്, ഒന്നിന് എയ്റ്റി റിയാല്. അപ്പോൾ നമ്മൾ യൂഷ്വലി പിന്നെ chicken momos വാങ്ങിച്ചു. പിന്നെ അപ്പോൾ ദാ അത് അവിടെ ഓർഡർ ചെയ്തിട്ട് നമ്മളിവിടെ സീറ്റിൽ വന്നിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലുള്ള കുറേ പിന്നെ കഫേസ് ഉണ്ട് അടുത്തടുത്തായിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് food ഓർഡർ ചെയ്തിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ആ Momos കഴിക്കാനുള്ള ആ ഒരു തിരക്കിൽ ആ ഒരു പിന്നെ ആഗ്രഹത്തോട് വേഗം വന്നിട്ട് ഇവിടെ സീറ്റ് പിടിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട് Momos. അപ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലത് എൻ്റെ ഒരു നിർബന്ധത്തിന് വാങ്ങിയതാണ് കേട്ടോ ഈ Momos പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഒന്ന് കടിച്ചു നോക്കി. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സോസ് സോസ് അല്ല ഒരു ചട്നി പോലത്തെ ഒരു സംഭവം കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാൻ വിചാരിച്ചു വായിലേക്ക് ഇട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ ഈ Momos എന്ന് പറയുന്ന സാധനം. അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താണ് ഒന്നും എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമല്ല രണ്ട് കുട്ടികൾക്കും ഇഷ്ടമായില്ല, ഹസ്ബൻഡിനും ഇഷ്ടമായില്ല. നമുക്ക് നമ്മൾ ഒരുപാട് മസാല ഒക്കെ ഇട്ടുള്ള ആ ഒരു സംഭവമായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നത് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഈ ഒരു ഐറ്റം ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ട്വൻറ്റി റിയാൽ കൊടുത്ത് വാങ്ങിച്ചതല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാത്രമാണ് കേട്ടോ ഒരു കുറച്ചെങ്കിലും കഴിച്ചത്, കഴിച്ച പോലെ ആക്കി. എന്നിട്ടും അതിൽ ബാക്കി ഉണ്ടായിരുന്നു, എനിക്ക് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഇതിൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് പിന്നെ മസാലയൊന്നും ഇല്ലാത്തൊരു ഫില്ലിംഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടാതിരുന്നത്.
Momos ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലേ? അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ അവരുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.